എല്ലാവർക്കും ഹിൽ ടോപ്പ് എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് തയ്ച്ചിട്ടുള്ള തുണി തയ്ച്ചൊരു ചുരിദാർ ടോപ്പാണിത്. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ അളവെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഇറക്കം നമുക്ക് വരുന്നത് ഈ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ബാക്കി താഴേക്ക് ഇങ്ങനെ എടുത്ത് നോക്കുക. ഈ താഴേക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടുന്ന അളവ് ഇത് 44ആണ്. 44-ൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് ഇപ്പം നമ്മൾ ഇതിൽ എഴുതുവാണെങ്കിൽ ഒരു പേപ്പറിൽ എഴുതുമ്പം ലെങ്തെന്ന് എഴുതിയിട്ട് അതിൻ്റെ കൂടെ 44-ൻ്റെ കൂടെ എത്ര നമ്മൾ തയ്യൽ തുമ്പ് ഇടുന്നു, 1.5 ഇഞ്ച് ഷോൾഡറിന് ഒരു അര ഇഞ്ചും 1 ഇഞ്ച് താഴെ മടക്കി അടിക്കാൻ. അപ്പം നമ്മൾ 1.5 കൂടെ പ്ലസ് ഇട്ടിട്ട് ഒരു 1.5 കൂടെ ചേർത്തിട്ട് നമ്മൾ തുണിയിലേക്ക് മുറിക്കുമ്പം ആ 1.5 ചേർത്തിട്ട് നമ്മൾ എടുക്കണം. അതുപോലെ തന്നെ ചെസ്റ്റ് വണ്ണം, നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഭാഗത്തുള്ള വണ്ണമാണ് അത് നമ്മളെടുക്കുന്നത്. ഈ ഒരു അടുപ്പിൽ നിന്ന് ഇതാ ഈ ഒരു അടുപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത് 20ആണ്. 20 ഒരു സൈഡാണ് 20 വരുന്നത്. അപ്പം അതിൻ്റെ മറു വശം കൂടെ ആകുമ്പോൾ 20 40 ഇഞ്ച് വരും. അപ്പോൾ തയ്യത്തുമ്പ് നമ്മൾ എത്ര എടുക്കും അതനുസരിച്ച് നമ്മൾ 4-ലൊന്നാക്കുമ്പോൾ 10, 10-ൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് വേണം തയ്ക്കാൻ. അപ്പം നമുക്ക് 40 ഇഞ്ചാണ് ഇതിൻ്റെ വണ്ണം വരുന്നത്. തയ്യൽത്തുമ്പ് ചേർത്ത് എടുക്കും. നിങ്ങൾ എത്രയാണോ തയ്യൽത്തുമ്പ് ഇടുന്നത് അതും കൂടെ നമ്മൾ തുണിയിലേക്ക് അടയാളപ്പെടുത്തുമ്പോൾ അതും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ ഷോൾഡറിന് താഴേക്ക് ഷേപ്പ് ചെയ്യുന്ന നമ്മളൊരു 13-ലാണ് ഇത് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഇവിടുത്തെ ഷേപ്പിൻ്റെ ഈ ഭാഗം ഇവിടെ കാണുന്നത് 13ആണ്. അത് എത്രയാണെന്ന് വിചാരിച്ചാൽ അത് എത്ര ഇതിൽ അളവ് വരുന്നത് 13 ഇഞ്ച്. ആ 13 ഇഞ്ചിൻ്റെ വണ്ണവും കൂടെ നമ്മൾ എടുക്കുക. അപ്പോൾ 17 ഇഞ്ചാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്, 17 ഇഞ്ചാണ്. ആ 17 അടയാളപ്പെടു നമ്മൾ ഇതിൽ ഇപ്പം നമ്മൾ എഴുതണമല്ലോ, ഒരു എല്ലാ അളവുകളും നമ്മൾ എടുക്കുമ്പം ഒരു ബുക്കിലേക്ക് എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 17ഉം 17ഉം എത്രയാണ്? 34ആണ്. അപ്പോൾ അതുകൂടെ എഴുതുക. അത് കഴിഞ്ഞ് നമുക്ക് എടുക്കാനുള്ളത് ഷോൾഡർ ടു ഹിപ്പ് റൗണ്ടാണ്. ഹിപ്പിൻ്റെ അവിടെ നമുക്കൊരു സൈഡ് ഓപ്പൺ ആണിത്, തുണി സൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ ഇത് താഴേക്ക് ഈ ഷോൾഡർ കൂട്ടിയെടുക്കുന്നെങ്കിൽ ആ ഒരു ഇഞ്ചും കൂടെ അതിലേക്ക് നമ്മൾ തുണിയിൽ ഇടുമ്പോൾ അര ഇഞ്ചും കൂടെ ചേർക്കണം. ഷോൾഡർ ഒഴിവാക്കുകയാണെങ്കിൽ ഇത് ചേർക്കുമ്പോൾ അര ഇഞ്ച് കൂടുതലെടുക്കണം. അതുപോലെ നമ്മളിതിൻ്റെ ഹിപ്പ് ഈ ഒരു സൈഡ് ഓപ്പണിൻ്റെ ഈ ഇവിടെ വരുമ്പോൾ 21ആണ് വരുന്നത്. ആ 21 ഷോൾഡർ ടു ഹിപ്പ് റൗണ്ട് എന്ന് എഴുതിയതിന് ശേഷം അതിൽ 21 എഴുതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതിൻ്റെ മെഷർമെൻറ്റ് അടുത്ത് എടുക്കേണ്ടത് അതിൻ്റെ വണ്ണമാണ്. ഹിപ്പ് റൗണ്ട് വണ്ണം അത് എത്രയാണെന്നാണ് എടുക്കേണ്ടത്. ഇങ്ങനെ പിടിക്കുക. ഈ സൈഡ് ഓപ്പണിൻ്റെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഇതിലേക്ക് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പം ഇതൊരു 20.5 ഉണ്ട്. അപ്പം നമ്മൾ 20.5 വരുമ്പോൾ മൊത്തം റൗണ്ട് വരുമ്പം 41 വരുന്നത്. 41-ൻ്റെ 1/4 കണ്ടതിന് ശേഷം നമ്മൾ ഈ സൈഡ് ഓപ്പണിൻ്റെ ഈ അടിപ്പ് വരുമ്പോൾ 1 ഇഞ്ച് നമ്മൾ കൂടുതലായിട്ട് ഇടാൻ പാടില്ല, അതിൽ കൂടുതൽ ഇടാൻ പാടില്ല. അപ്പം നമ്മൾ 10.25 വരും. ഒരു സൈഡ് വരുമ്പം 41-ൻ്റെ 1/4 വരുമ്പം 10.25, അതിൻ്റെ കൂടെ 1 ഇഞ്ച്, അങ്ങനെ 11.25 ചേർക്കാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അടിവശം, ഇതിൻ്റെ വിരിവ് ചിലർക്ക് ചിലപ്പം വിരിവ് കുറവ് മതി, ചിലർക്ക് ഈ ഒരു സൈഡ് ഓപ്പണിൻ്റെ ഈ അടിവശം എത്രയാണ് വരുന്നത് ആ അളവും കൂടി നമ്മൾ എടുക്കുക. അപ്പോൾ 24 ഇതിൻ്റെ വരുന്നത്. അത് നമുക്ക് ഇഷ്ടം പോലെ എടുക്കാൻ പറ്റുന്നതാണ്. അത് 2 ഇഞ്ച് വേണം കുറച്ച് കൊടുക്കുക, 22 എടുക്കാം. അതുപോലെ തന്നെ 2 ഇഞ്ച് കൂട്ടിയോ 1 ഇഞ്ച് കൂട്ടിയോ അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെയുള്ള അളവെന്ന് പറയുന്നത് നെക്കാണ്. നെക്ക്, ഫ്രണ്ട് നെക്ക് ഇറക്കം നമ്മൾ നോക്കുന്നത് ഇത് ഒരു ചതുരമാണ്. അപ്പോൾ അത് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഇതൊരു 5.5 വരുന്നുണ്ട്. 5.5 വരുമ്പം നമ്മൾ ക്യാൻവാസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ക്യാൻവാസിനാകുമ്പോൾ 1/2 ഇഞ്ച് കൂടുതലെടുക്കുക, അപ്പം 6 ഇഞ്ച് എടുക്കുക. അതുപോലെ തന്നെ ബേക്ക് നെക്കിറക്കം അതുപോലെ തന്നെ ഇത് 5 ഇഞ്ചാണ്. 5-ൻ്റെ കൂടെ 1/2 ഇഞ്ച് കൂടെ കൂട്ടി 5.5 നമ്മൾ തുണിയിൽ മുറിക്കുമ്പോൾ എടുക്കുക. അതുപോലെ തന്നെ ആം ഹോൾ ഇറക്കം നമ്മൾ ഇങ്ങനെ പിടിച്ച് നോക്കുക. അപ്പം നേരെ ഇങ്ങനെ നോക്കുമ്പോൾ ഇത് ഈ ഒരു അടുപ്പിൽ നോക്കുമ്പം 6 ഇഞ്ചാണ്. 6 ഇഞ്ച് അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് ആം ഹോൾ റൗണ്ട് നോക്കുക. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് 8.75 വരുന്നത്. അത് അതിൽ അടയാളപ്പെടുത്തി എഴുതി വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു മെഷർമെൻറ്റാണ് ലെങ്ത് എടുക്കുക. സ്ലീവിൻ്റെ കൈ ഇറക്കം എത്രയാണെന്ന് നോക്കിയാൽ നമുക്ക് എത്രയാണ് 16.5 ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇവിടെ നമുക്ക് ലൈനിങ് കൈയിറക്കം ഉണ്ടെങ്കിൽ അങ്ങ് അറ്റം വരെ നമുക്ക് ലൈനിങ് വെക്കുന്നുണ്ടെങ്കിൽ 1/2 ഇഞ്ച് അടിവശത്തും ഷോൾഡർ ജോയിൻറ്റിന് 1/2 ഇഞ്ചും കൂടെ ചേർത്ത് അങ്ങനെ 17.5 എടുത്താൽ മതി. അതേസമയം ഇവിടെ മടക്കി അടിവശം മടക്കി അടിക്കാനാണെങ്കിൽ 1 ഇഞ്ച് ഇവിടെ ചേർക്കുക. ഈ ഒരു മുകൾ വശത്ത് ഷോൾഡറിൻ്റെ ഭാഗത്ത് 1/2 ഇഞ്ച്, അപ്പോൾ 1.5 ഇഞ്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ സ്ലീവിൻ്റെ വണ്ണം നമ്മൾ എടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിപ്പം 5.5 ഉണ്ട്. അത് മെഷർമെൻറ്റായിട്ട് എഴുതി വെക്കുക. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഇറക്കം ഉള്ള സ്ലീവായതുകൊണ്ട് ഒരു മുകളിൽ നിന്ന് ഷോൾഡറിൽ നിന്നൊരു 6 ഇഞ്ച് താഴേക്ക് എടുത്തിട്ട് 6 ഇഞ്ച് എടുത്തതിന് ശേഷം ആ ഒരു വണ്ണത്തിൻ്റെ ഭാഗം കൂടെ നമ്മൾ അളന്നിട്ട് അതിലേക്ക് ഒരു 6.5 ഇഞ്ചാണ് വണ്ണം വരുന്നത്. ആ വണ്ണം കൂടെ നമ്മൾ അടയാളപ്പെടുത്തി വെക്കുക. അതിനുശേഷം ഈ ഒരു ഷോൾഡർ വശമാണ് എത്ര വരും, ഒരു അളവിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ഷോൾഡർ എന്തര വരും എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ നെക്കിൻ്റെ ഇറക്കവും വിഡ്ത്തും ഒക്കെ അനുസരിച്ച് നമുക്ക് ഷോൾഡർ എത്ര വേണമെന്നുള്ളത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഇതിങ്ങനെ തുണിയിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് നോക്കുക. അപ്പോൾ 12 ഇവിടെ. ഷോൾഡറിൻ്റെ ജോയിൻറ്റിൻ്റെ തയ്യൽ തുമ്പും കൂടെ ചേർത്താണ് 12 വന്നത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി 6 ഇഞ്ച്. 6 ഇഞ്ച് വന്നു കഴിയുമ്പം പിന്നെ നമുക്കിതിൻ്റെ ഷോൾഡർ ഈ ഭാഗം ഇങ്ങനെ നോക്കുക. അപ്പോൾ ഇത് 5.5 ഉണ്ട്. അപ്പോൾ 2, 2.75 വരും കഴുത്ത്. നെക്കിൻ്റെ അകലം വരുന്നത്, നെക്ക് അകലം വരുന്നത് 2.75. അപ്പോൾ അത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് അളവിൽ നിന്ന് ഈ തുണിയിൽ നിന്ന് അളവെടുത്ത് നമ്മൾ ആദ്യമെല്ലാം തയ്ച്ച് കഴിഞ്ഞ് പിന്നീട് നമുക്ക് എങ്ങനെ നമുക്ക് ബോഡിയിൽ നിന്ന് അളവെടുക്കാമെന്നും കൂടി നമുക്ക് നോക്കാം ഒരു വീഡിയോയിൽ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.